എന്താ ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം? ഭാമ ഒരു സംശയത്തോടെ ചോദിച്ചു. അവർക്ക് തിരക്കില്ലെന്ന്, ഇന്നിപ്പോൾ സൈൻ ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ വന്ന് നമ്മുടെ സാധനങ്ങളെല്ലാം എടുത്താൽ മതിയെന്ന്. ഞാനും പിന്നെ സമ്മതിച്ചു. അതാകുമ്പോൾ ഞങ്ങൾ പോയി സൈൻ ചെയ്ത് കൊടുത്തിട്ട് വരുമ്പോൾ നിങ്ങൾ ഒരുങ്ങി നിൽക്കുമല്ലോ. ഇന്ദ്രൻ പറയുമ്പോൾ ഭാമ ഒന്ന് മൂളിക്കൊണ്ട് അവനെ ഒന്ന് നോക്കി. മുഖമെല്ലാം കരുവാളിച്ച് കണ്ണുകളിൽ ഉറക്കക്ഷീണവും കൺതടത്തിൽ കറുപ്പും വീണിട്ടുണ്ട്. അവൻ്റെ ഐശ്വര്യമെല്ലാം പോയെന്ന് തോന്നി അവർക്ക്. അങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ നടക്കുന്നത്. അവളാണ് എല്ലാത്തിനും കാരണം. എൻ്റെ കുഞ്ഞിൻ്റെ താലിയും വാങ്ങി ഈ വീട്ടിലേക്ക് കയറി വന്നത് ഇതിങ്ങനെ മുച്ചൂട് മുടിച്ചു കളയാനായിരിക്കും. എന്നിട്ട് അവൾ മാത്രം ഇപ്പോൾ സുഖിച്ചു കഴിയുന്നു. അമ്പലത്തിൽ വെച്ച് കണ്ട ദക്ഷയുടെ മുഖമോർത്തുകൊണ്ട് ഭാമ മനസ്സിൽ പിറുപിറുത്തു. നീ കൂടെ വരണ്ട തീർത്ഥ, നിന്റെ വീട്ടിലേക്ക് പൊയ്ക്കോ. ഞാൻ നിന്റെ അച്ഛനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എല്ലാം കേട്ട് നിന്ന തീർത്ഥയെ നോക്കി ഇന്ദ്രൻ പറയുമ്പോൾ അവൾ ഒന്ന് തലകുലുക്കി. ഒന്നുമില്ലാതെ വാടക വീട്ടിൽ കിടക്കുന്നതിനേക്കാൾ നല്ലത് എന്തുകൊണ്ടും സ്വന്തം വീടാണെന്ന് തോന്നിയത് കൊണ്ട് അവളൊന്നും പറഞ്ഞില്ല. അപ്പോൾ നിന്റെ താലിയോ മോനെ? തീർത്ഥ തങ്ങളുടെ കൂടെ വന്നില്ലെങ്കിൽ ഇന്ദ്രനൊരു കൂട്ടില്ലാതെ പോകുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഭാമ ചോദിക്കുമ്പോൾ ഇന്ദ്രൻ തീർത്ഥയെ ഒന്ന് നോക്കി. അവൾ തൻ്റെ കഴുത്തിൽ തൂങ്ങിയാടുന്ന മാലയിലേക്കും. അതിങ്ങനെ പൊട്ടിച്ചെടുക്കാനുള്ള ബന്ധം മാത്രമേ ഞങ്ങൾ തമ്മിലുള്ളൂ അമ്മേ. തീർത്ഥയുടെ കഴുത്തിൽ കിടന്ന താലി ഒരു ഭാവവുമില്ലാതെ പൊട്ടിച്ചെടുത്തുകൊണ്ട് പറയുന്നവനെ തീർത്ഥ ഞെട്ടലോടെയാണ് നോക്കിയത്. കൂടെ ഭാമയ്ക്കും ഉണ്ടായിരുന്നു ഞെട്ടൽ. ഇന്ദ്ര, നീ എന്തായി കാണിച്ചത്? ഭാമ വിശ്വസിക്കാൻ പറ്റാതെ അവനെ നോക്കി. ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ എന്താ അമ്മയുള്ളത്? കയറിക്കിടക്കാൻ സ്വന്തമെന്ന് പറയാൻ പോലും ഒരു തരി മണ്ണില്ല. അപ്പോൾ പിന്നെ അതിനിടയിൽ ഇവളും കൂടെ വേണ്ട. താങ്ങാൻ എൻ്റെ ചുമലിന് ശക്തി പോരമ്മേ. ചുവന്നു കയറിയ കണ്ണുകൾ എല്ലാവർക്കും മുന്നിൽ നിന്നും ഒളിപ്പിച്ചുകൊണ്ട് ഇന്ദ്രൻ പറഞ്ഞത് കേൾക്കെ ഭാമ വേദനയോടെ അവനെ നോക്കി. വർമ്മ ഇതൊക്കെ കണ്ടു നിന്നിട്ടും ഒന്നും പറഞ്ഞിരുന്നില്ല. അയാൾക്കിതൊന്നുമല്ല മനസ്സിൽ. ഈ പ്രൗഢിയെല്ലാം പോകുന്ന വേദനയായിരുന്നു. ഇനിയൊരു സാധാരണ മനുഷ്യനെ പോലെ ജീവിക്കുന്നത് ഓർത്തായിരുന്നു. ചാരു കസേരയിൽ കയറി നീണ്ടു നിവർന്ന് കിടന്നയാൾ കണ്ണുകളടച്ചു. അതൊന്ന് നോക്കി ജഗൻ അയാളുടെ അരികിലുമിരുന്നു. നിനക്ക് നഷ്ടപ്പെട്ടതൊന്നും തിരികെ തരാൻ എനിക്ക് പറ്റില്ല തീർത്ഥ. തീർത്ഥയുടെ കൈ പിടിച്ചുകൊണ്ട് ഇന്ദ്രൻ പറഞ്ഞത് കേട്ടതും അവൾ ഒന്ന് ചിരിച്ചു. അന്ന് രാത്രി നമുക്കിടയിൽ സംഭവിച്ചതാണ് നീ ഇപ്പോൾ പറയുന്നതെങ്കിൽ എനിക്കത് പ്രശ്നമില്ല ഇന്ദ്ര. അല്ലെങ്കിൽ തന്നെ നിനക്ക് നഷ്ടപ്പെട്ടതൊക്കെ തന്നെ എനിക്കും നഷ്ടമായുള്ളൂ. അതുമല്ല, നീ എന്നെ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതൊന്നും അല്ലല്ലോ. തീർത്ഥ കൂളായിട്ട് പറയുമ്പോൾ ഇന്ദ്രൻ അവളെ നോക്കിയൊന്ന് മൂളി. അവനിപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ലായിരുന്നു. വരുന്നത് അനുഭവിക്കാമെന്ന പോലെ ഒരു നിൽപ്പായിരുന്നു. അത് കണ്ട് തീർത്ഥ അവനിൽ നിന്ന് മുഖം തിരിച്ച് അകത്തേക്ക് കയറി. എങ്കിലും എവിടെയൊക്കെയോ ഒരു വേദന പോലെ. ജീവിതത്തിൽ ഒരു തിരിച്ചുപോക്കുണ്ടായിരുന്നുവെങ്കിൽ ദക്ഷയെ സ്നേഹം കൊണ്ട് തൻ്റേതാക്കാമായിരുന്നു. അവൻ ഒരു നെടുവീർപ്പോടെ ഓർത്തുകൊണ്ട് പുറത്തേക്ക് നോക്കി നിന്നു.
ഇതിപ്പോ കൊള്ളാലോ. നേരത്തെ താമസിച്ച വീടിനേക്കാൾ അല്പം കൂടെ സൗകര്യമുള്ള എന്നാൽ കുഞ്ഞൊരു വീടായിരുന്നു മാളുവിന് താമസിക്കാൻ ദക്ഷ ഒരുക്കി നൽകിയത്. വീടൊന്ന് ചുറ്റി നോക്കി പുഞ്ചിരിയോടെ പറയുമ്പോൾ അവളുടെ തെളിഞ്ഞ മുഖത്തേക്കൊന്ന് നോക്കി ദീപക്. അവരെ അവിടെ കൊണ്ടാക്കി ദീപക്കിനെ വീൽചെയറിൽ ഇരുത്തിയിട്ടാണ് അവരെ കൊണ്ടാക്കാൻ വന്ന ആൾ പോയത്. കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ? എനിക്കാണെങ്കിൽ വല്ലാത്ത മടുപ്പ് തോന്നുക. ഞാനുണ്ടാക്കാം, താൻ കിടന്നോ. മാളു ക്ഷീണത്തോടെ പറഞ്ഞത് കേട്ടതും ദീപക് കൈകൾ ഉയർത്തി പറയാൻ ശ്രമിച്ചു. ഡോക്ടറിന് കുഴപ്പമില്ലെങ്കിൽ ഉണ്ടാക്കിക്കോ. ഒരു മാസത്തോളം ബെഡിൽ ഒരേ കിടപ്പല്ലായിരുന്നോ? റെസ്റ്റ് എടുക്കാനുള്ള ആവേശത്തിൽ പറഞ്ഞുകൊണ്ട് ബെഡിലായി ചുരുണ്ടുകൂടിയവളെ നോക്കി ഒന്ന് ചിരിച്ചവൻ. മറ്റാരോടും തോന്നാത്ത എന്തോ ഒരു അടുപ്പം തോന്നുന്നുണ്ട് ഇവളോട്. അതിനർഹതയില്ല എന്നറിയാമെങ്കിലും. ദീപക് ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അടുക്കളയിലേക്ക് നീങ്ങി. കൈകൾ കൊണ്ട് അനായാസം ആ വീൽ ചെയർ ചലിപ്പിക്കാൻ അവന് പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീടിനുള്ളിലോ പുറത്തോ ഇറങ്ങാൻ ദീപക്കിന് ആരുടെയും സഹായം വേണ്ട. അതിൽ അവന് സന്തോഷം തോന്നി. മാളുവിന് അത്രയും കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിച്ചാൽ മതിയല്ലോ. വീട്ടിൽ നിന്നും അത്യാവശ്യം ഫർണിച്ചറൊക്കെ മാറ്റിയിട്ട് ബാക്കിയൊക്കെ വിറ്റിരുന്നു ഇന്ദ്രൻ. അതുകൊണ്ട് തന്നെ കുറച്ച് സാധനങ്ങൾ മാത്രമേ വാടക വീട്ടിലേക്ക് കൊണ്ടുപോകാനുണ്ടായിരുന്നുള്ളൂ. നമ്മൾ പോയി സൈൻ ചെയ്ത് വരുമ്പോൾ നിങ്ങൾ ഇറങ്ങാൻ തയ്യാറായി നിന്നോ? വർമ്മയും ജഗനും ഒത്തുപോകാൻ നിൽക്കുമ്പോൾ ഇന്ദ്രൻ തിരിഞ്ഞ് ഭാമയെ നോക്കി പതിയെ പറഞ്ഞു. അത് കേട്ടതും അവർ തൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നീക്കിക്കൊണ്ട് ഒന്ന് മൂളി. അതുകണ്ട് മുഖം തിരിച്ച് നടന്നു പോകുമ്പോൾ അവന് നെഞ്ചു പൊടിയുന്നുണ്ടായിരുന്നു. നീ എൻ്റെ കുട്ടിയുടെ കൂടെ കാണുമെന്ന് വിചാരിച്ചു ഞാൻ. നിനക്കവനെ ഇഷ്ടമാണെന്നൊക്കെ ചിലപ്പോൾ എനിക്ക് തോന്നും. അതെൻ്റെ വെറും തോന്നൽ മാത്രമായിരുന്നു അല്ലേ? ഭാമ പതിയെ പറഞ്ഞത് കേട്ടതും തീർത്ഥ അവരെ തിരിഞ്ഞു നോക്കി. സത്യം പറഞ്ഞാൽ ഇന്ദ്രൻ്റെ ഈ അവസ്ഥ കാണുമ്പോൾ എനിക്ക് വേദനയുണ്ട് ആൻറ്റി. പക്ഷേ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഒന്നുമില്ലാതെ ഇറങ്ങുന്ന ഇന്ദ്രൻ്റെ കൂടെ എന്ത് വിശ്വസിച്ച് നിൽക്കും ഞാൻ? അവൻ എന്നോട് പറഞ്ഞില്ല എങ്കിലും ഞാൻ നിങ്ങളുടെ കൂടെ വരില്ലായിരുന്നു. അവനോടുള്ള സ്നേഹത്തിൽ ഞാൻ നിങ്ങളുടെ ഒപ്പം വന്നാലും എനിക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിത്തരാനും എനിക്കിഷ്ടമുള്ളതുപോലൊക്കെ പെരുമാറാനും ഇന്ദ്രന് പറ്റിയില്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതം വീണ്ടും താളം തെറ്റും. ഇതാ നല്ലത്, പിണങ്ങാതെ പിരിയാം. അല്ലെങ്കിലും ഒരു വിലയുമില്ലാതെ കെട്ടിയ ആ താലി അവൻ തന്നെ പൊട്ടിച്ചെടുത്തതല്ലേ, ഇനി എന്ത്? തീർത്ഥ പറഞ്ഞത് കേട്ട് ഭാമയ്ക്ക് മറുപടിയൊന്നുമില്ലായിരുന്നു. ആരാണാവോ ആ വസ്തുവകകളൊക്കെ വാങ്ങുന്നത്? ശ്ശേ, അത് നമുക്ക് വാങ്ങിയാൽ മതിയായിരുന്നു. അതാകുമ്പോൾ തോറ്റു നിൽക്കുന്ന ആ ഇന്ദ്രന്റെ മുഖം നന്നായി കണ്ട് ആസ്വദിക്കാമായിരുന്നു. അക്ഷയ് പറഞ്ഞത് കേട്ടതും കഴിച്ചുകൊണ്ടിരുന്ന എല്ലാവരും അവനെ ഒന്ന് നോക്കി. അപ്പോൾ നിനക്കിവിടെ നിന്ന് വരാൻ യാതൊരു ആലോചനയുമില്ലേ? അങ്ങനെയാണെങ്കിൽ അത് നിന്റെ പേരിൽ വാങ്ങാം, എന്നിട്ട് ഇവിടെ അങ്ങ് കൂടിക്കോ. വീരസിംഹ പറഞ്ഞത് കേട്ടതും അക്ഷയ് മുഖം വീർപ്പിച്ചുകൊണ്ട് വേഗം വാരി കഴിക്കാൻ തുടങ്ങി. അതുകണ്ടതും തരുണി ചിരിയോടെ അവനെ തന്നെ നോക്കിയിരുന്നു. അതുകണ്ട് അവളെ ഒന്ന് കണ്ണുരുട്ടി കാണിച്ചതും പിന്നെ മുഖം പോലും ഉയർത്താതെ അവൾ കഴിക്കാൻ തുടങ്ങി. അഗ്നി എന്താ ആലോചിക്കുന്നേ? എന്തോ ആലോചനയിലിരിക്കുന്ന ദക്ഷയെ നോക്കി സഹസ്ര പുരികമുയർത്തുമ്പോൾ അവൾ അവനെ ഒന്ന് നോക്കി. ഞാൻ എനിക്ക് ആ വർമ്മയും ഇന്ദ്രനുമെല്ലാം അവിടെ നിന്ന് ഒന്നുമില്ലാതെ ഇറങ്ങിപ്പോകുന്നത് കാണണമായിരുന്നു. അതിനിപ്പോ എന്താ, പെട്ടെന്ന് കഴിച്ചു തീർത്താൽ നമുക്കങ്ങോട്ട് പോകാം. അവനെ കണ്ട് ഒരു യാത്ര കൂടെ പറയാമല്ലോ. സഹസ്ര പറയുമ്പോൾ ദക്ഷ മനസ്സിലാവാതെ അവനെ നോക്കി. തിരിച്ചു പോകണ്ടേ നമുക്ക്? എത്ര നാളെന്ന് പറഞ്ഞാ ഇവിടെ തന്നെ. നമ്മളെല്ലാം ജനിച്ചു വളർന്ന നാട് അവിടെയല്ലേ അഗ്നി? മാമയെ കാണണമെന്ന് തോന്നിയാൽ നമുക്ക് ഇങ്ങോട്ട് വരാം. രണ്ട് ദിവസം ഇവിടെ നിൽക്കുകയും ചെയ്യാം. സഹസ്ര പറഞ്ഞത് കേട്ടതും അവളുടെ മുഖം വാടിയത് കണ്ട് അത്രയും കൂടെ അവൻ കൂട്ടിച്ചേർത്തു.
ഉം. ദക്ഷ പതിയെ ഒന്ന് മൂളി. എങ്കിൽ ഞാനും വരട്ടെ ഏട്ടാ, എനിക്കും കാണണം അവരെ. അക്ഷയ് പെട്ടെന്ന് ചോദിച്ചപ്പോൾ അവനെ ഒന്ന് നോക്കി അമർത്തി മൂളി സഹസ്ര. അത് കേട്ടതും അവന് വല്ലാത്ത സന്തോഷം തോന്നി. അവർ എവിടെ? കാണാനില്ലല്ലോ. ഇന്ദ്രൻ ചുറ്റും ഒന്ന് നോക്കി സംശയത്തോടെ പറഞ്ഞു. അവർക്ക് അത്യാവശ്യമായിട്ട് എവിടെയോ പോകാനുണ്ടെന്ന്. ക്യാഷെല്ലാം നേരത്തെ നിങ്ങൾ കൈപ്പറ്റിയല്ലോ, അപ്പൊ പിന്നെ ബാക്കി കാര്യങ്ങൾ അറിയണോ? നിങ്ങൾ പൊയ്ക്കോളൂ, സാർ വന്ന് പിന്നെ സൈൻ ചെയ്തോളും. അവരുടെ ഇടയിൽ നിന്ന ബ്രോക്കർ പറഞ്ഞത് കേട്ടതും ഇന്ദ്രന്റെ പുരികമൊന്ന് ചുളിഞ്ഞു. എങ്കിലും അവനൊന്നും ചോദിച്ചില്ല. സൈൻ ചെയ്തു കഴിഞ്ഞ് വർമ്മ അസ്വസ്ഥത കാണിച്ചതിനെ തുടർന്ന് അവർ അവിടെ നിന്ന് യാത്ര പറഞ്ഞ് കൊട്ടാരത്തിലേക്ക് തിരിച്ചു. മുറ്റത്ത് നിൽക്കുന്ന ലോറിയിൽ സാധനങ്ങളെല്ലാം കയറ്റി അവർക്കുള്ള വഴിയും പറഞ്ഞു കൊടുത്തു നിൽക്കുമ്പോഴാണ് അവിടേക്ക് സഹസ്രയുടെ കാർ അല്പം വേഗതയോടെ വന്നു നിന്നത്. സഹസ്രയും അക്ഷയും ഇറങ്ങി. പിന്നാലെ ദക്ഷയും ഇറങ്ങിയതും വർമ്മയുടെയും ഭാമയുടെയും മുഖം വല്ലാതെ കറുത്തു. ശോ, എന്തൊക്കെയായിരുന്നു? രാജാവും രാജകുമാരനും അല്ലായിരുന്നോ ഇതിപ്പോ കൊട്ടാരം തന്നെ നഷ്ടപ്പെട്ടു നിൽക്കുന്നത്? അക്ഷയ് ഒരാക്കിച്ചിരിയോടെ വർമ്മയ്ക്കരികിൽ നിന്ന് കൊണ്ട് ചോദിച്ചത് കേട്ടതും അയാൾ അമർഷത്തോടെ പല്ലുകടിച്ചു. നീ എൻ്റെ ഏട്ടനെ കൊല്ലാൻ ആളയക്കുമല്ലേടാ? അതിനൊക്കെ കൂടെ ചേർത്താ നിന്നെ ഇപ്പൊ ഇങ്ങനെ ഒന്നുമില്ലാത്തവനായി നിർത്തി. ഇന്ദ്രന്റെ മുഖത്തിന് നേരെ വന്ന് അക്ഷയ് പറയുമ്പോൾ ഇന്ദ്രന്റെ നോട്ടം ദക്ഷയിൽ മാത്രമായിരുന്നു. എൻ്റെ പ്രണയവും സത്യമായിരുന്നു ദക്ഷ, എന്നേലും നിനക്കത് മനസ്സിലാകും. ഇന്ദ്രൻ തൻ്റെ അരികിലേക്ക് വരുന്ന ദക്ഷയെ തന്നെ നോക്കിക്കൊണ്ട് പതിയെ പറഞ്ഞു. ആയിരിക്കാം ഇന്ദ്ര, പക്ഷെ ഒരു പെണ്ണിനെ നേടേണ്ടത് അവൻ്റെ സ്നേഹം കൊണ്ടാ, വിശ്വാസം കൊണ്ടാ. പക്ഷെ നീ ചെയ്തതെന്താ? അടക്കി പിടിക്കാൻ നോക്കി, പിടിച്ചു വാങ്ങാൻ നോക്കി അല്ലേ? പക്ഷെ ഞാൻ ഞാൻ ബലം പ്രയോഗിച്ചില്ല, ഭീഷണിപ്പെടുത്തിയില്ല, അവളെ അവിശ്വസിച്ചില്ല. പക്ഷെ നിഴല് പോലെ കൂടെയുണ്ടായിരുന്നു, ആത്മാവിൽ തൊട്ട് സ്നേഹിച്ചു. സഹസ്ര അവളുടെ തോളിൽ പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടതും ദക്ഷ സഹസ്രയോട് അല്പം കൂടെ ചേർന്ന് നിന്നു. അത് കാണെ ഇന്ദ്രന്റെ കണ്ണുകൾ രണ്ടും ചുവന്നു കയറി. അവൻ മറുപടി എന്തോ പറയാൻ വന്നതും അവിടേക്ക് ഒന്നിലധികം ജെ സി ബി ഒരു ഇരമ്പലോടെ വന്നു നിന്നു. ഇതാ സർ. അതിൽ ഏറ്റവും മുന്നിലുണ്ടായിരുന്ന ജെ സി ബി ഡ്രൈവർ സഹസ്രയ്ക്കടുത്തേക്ക് വന്ന് അവന് നേർക്ക് ആ ചാവി നീട്ടിക്കൊണ്ട് പറഞ്ഞത് കേട്ടതും എല്ലാവരും മനസ്സിലാവാതെ അവനെ നോക്കി. അല്പം ഒന്ന് വെയിറ്റ് ചെയ്യിന്ദ്ര, എനിക്കല്പം ജോലിയുണ്ട്. ഉടുത്തിരുന്ന മുണ്ട് മടക്കി കുത്തി ഷർട്ടിൻ്റെ കൈ തെറുത്ത് കയറ്റി ആ മീശ ഒന്ന് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് അവൻ ആ ജെ സി ബിയിൽ കയറിയിരുന്നു കൊണ്ട് ആ കൊട്ടാരത്തിലെ സിറ്റൗട്ടിലുള്ള മേൽക്കൂര പൊളിച്ചു മാറ്റുന്നത് കാണെ വർമ്മയും ഇന്ദ്രനും ഭാമയും എല്ലാം വിറങ്ങലിച്ചു നിന്നുപോയി. ഓ my God, അപ്പോൾ ഇത് വാങ്ങിയത് ഏട്ടനാണോ? മുന്നിൽ നടക്കുന്നത് കണ്ട് ഞെട്ടി നിന്ന ദക്ഷയുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചുകൊണ്ട് അക്ഷയ് ചോദിച്ചത് കേട്ട് ദക്ഷയും മുന്നിലെ സംഭവത്തിലേക്ക് മിഴിനീട്ടി. ഡാ! ആദ്യത്തെ ഞെട്ടലൊന്ന് മാറിയതും ദേഷ്യം കൊണ്ട് കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥയിൽ വർമ്മ അലർച്ചയോടെ മുന്നോട്ട് പോകാൻ നിന്നു. അയ്യോ, ഇത് നിങ്ങൾ വിറ്റതല്ലേ? അപ്പോൾ ഇതിൽ അവകാശം പറയാൻ പോകുന്നത് മോശമല്ലേ? അതുകൊണ്ട് മുന്നിൽ എന്താ നടക്കുന്നതെന്ന് ഇവിടെ നിന്ന് കൺകുളിർക്കെ കണ്ടോളൂ. വർമ്മയ്ക്ക് നേരെ കയറി നിന്നുകൊണ്ട് അക്ഷയ് ഒരു പുച്ഛത്തോടെ പറയുമ്പോൾ അയാൾ ആകെ തകർന്നു നിന്നുപോയി. മോനെ ഇന്ദ്ര, തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്ന ആ കൊട്ടാരത്തിന്റെ ഓരോ ഭാഗങ്ങളായിട്ട് പൊളിഞ്ഞു വീഴുന്നത് നോക്കി ഒന്നും ചെയ്യാൻ പറ്റാതെ അയാൾ അരികിൽ കല്ലുപോലെ നിൽക്കുന്ന ഇന്ദ്രന്റെ തോളിൽ പിടിച്ചു നിന്നുപോയി. പോട്ടെ മുത്തശ്ശ, നമ്മുടെ അവസ്ഥ ഇങ്ങനെയായിപ്പോയി. ഒന്നും ചെയ്യാനില്ലാതെ തളർന്നു പോയി ഇന്ദ്രനും. അതൊക്കെ വാങ്ങിയത് സഹസ്രയാണെന്ന് ഒരിക്കൽ പോലും അറിഞ്ഞിരുന്നില്ല. അതിൻ്റെ കൂടെ കൺമുന്നിൽ വെച്ച് ഇങ്ങനെയൊരു പ്രകടനവും. മനസ്സ് പിടഞ്ഞു പോകുന്നുണ്ട്. എങ്കിലും അവൻ മനസ്സ് കല്ലാക്കി അങ്ങനെ നിന്നു. നാലഞ്ച് ജെ സി ബികളുടെ ഒട്ടൊരു നേരത്തെ പരിശ്രമത്തിനിടയിൽ ആ കൊട്ടാരത്തിന്റെ പകുതി ഭാഗവും ഇടിഞ്ഞു വീഴുന്നത് നോക്കി നിൽക്കുമ്പോൾ ആ പറന്നു പൊങ്ങിയ പൊടികൾക്കിടയിലൂടെ മീശ ഒന്ന് മുറുക്കി സഹസ്ര നടന്നു വന്ന് ഇന്ദ്രന്റെ അരികിൽ നിന്നു. ദേ, ഇവളെ നീ തൊട്ടതിന് എനിക്കന്ന് നിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ. അതിൻ്റെ കടം ഞാൻ ഇങ്ങനെ വീട്ടിയെന്ന് കരുതിയാൽ മതി. ദക്ഷയെ തനിക്കരികിലേക്ക് നീക്കി നിർത്തി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്ദ്രന്റെ ചുവന്നു നിൽക്കുന്ന കണ്ണിലേക്ക് നോക്കി സഹസ്ര പറഞ്ഞത് കേട്ടതും അവനൊന്നും മിണ്ടാതെ അങ്ങനെ നിന്നതേയുള്ളൂ. ഒരു പെണ്ണിന്റെ ശരീരത്തിൽ ആധിപത്യം സ്ഥാപിച്ചാൽ അവളുടെ മനസ്സ് കിട്ടുമെന്നുള്ള നിന്റെ മിഥ്യാധാരണ കളയണം ഇന്ദ്ര. ആ പുരുഷനോട് സ്ത്രീക്ക് വെറുപ്പ് മാത്രമേ വരൂ, പ്രണയമുണ്ടാകില്ല. അത് നീ ഓർത്തിരുന്നുവെങ്കിൽ അവളുടെ സമ്മതമില്ലാതെ നീ ഒരു ബലപരീക്ഷണം നടത്തില്ലായിരുന്നു. സഹസ്ര ഗൗരവത്തിൽ പറഞ്ഞത് കേട്ടതും അവന്റെ കൈപ്പടിയിൽ ഒതുങ്ങി നിൽക്കുന്ന ദക്ഷയെ ഇന്ദ്രനൊന്ന് നോക്കി. ഇവിടെ വെച്ച് ഞങ്ങളുടെ പ്രതികാരം കഴിഞ്ഞു അല്ലേ ദക്ഷ? ഇനിയിപ്പോൾ നിങ്ങൾ പൊയ്ക്കോളൂ. ജീവിതത്തിൽ ഒരിക്കലും ഇനി മുന്നിൽ കാണാൻ ഇട ഉണ്ടാവാതിരിക്കട്ടെ. സഹസ്ര പറഞ്ഞു നിർത്തിയതും ഇന്ദ്രൻ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ദക്ഷയെ ഒന്ന് നോക്കി. പുനർജന്മം എന്നൊന്നുണ്ടെങ്കിൽ ആ ജന്മത്തിൽ ഇവൻ വരുന്നതിന് മുന്നേ തന്നെ ഞാൻ നിന്നെ സ്വന്തമാക്കിയിരിക്കും ദക്ഷ. ദക്ഷയുടെ കണ്ണുകളിൽ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് തളർന്നു നിൽക്കുന്ന വർമ്മയെ കൂട്ടി പോകുന്ന ഇന്ദ്രനെ പ്രത്യേകിച്ചൊരു ഭാവവുമില്ലാതെ ശാന്തമായി നോക്കി നിന്നു അവൾ. ഇനിയിപ്പോൾ മാമയെ കൊന്നതിനുള്ള ശിക്ഷയോ? അതെപ്പോളാ കൊടുക്കുന്നത്? അവർ പോകുന്നതൊന്ന് നോക്കി സംശയത്തോടെ ചോദിച്ചു അക്ഷയ്. അത് കേട്ട് അവനെ നോക്കി പതിയെ പുഞ്ചിരിച്ചു അവൾ. ഇതുമതി. സർവ്വസമ്പാദ്യങ്ങൾക്ക് നടുവിൽ അല്ലലറിയാതെ ഓരോ ആൾക്കാരുടെ ബഹുമാനം ഏറ്റുവാങ്ങി തലയെടുപ്പോടെ ജീവിച്ചു വന്ന അവസ്ഥയിൽ നിന്നും ഒന്നുമില്ലായ്മയിലെത്തി നിൽക്കുന്നില്ലേ? ഇവിടെ നിന്ന് ജീവിച്ചു തുടങ്ങട്ടെ അയാൾ. അതാണ് ശിക്ഷ. ദക്ഷ പറഞ്ഞത് കേട്ടതും അക്ഷയ് ഒരു ദീർഘശ്വാസത്തോടെ തലകുലുക്കി. പോകാം, നമുക്ക് വീട്ടിൽ പോയി ചെയ്തു തീർക്കാൻ അല്പം ജോലിയില്ലേ? ആ പൊളിച്ചെടുക്കുന്ന കൊട്ടാരം നോക്കി നിൽക്കുന്ന ദക്ഷയുടെ തോളിൽ പിടിച്ചുകൊണ്ട് സഹസ്ര ചോദിച്ചത് കേട്ടതും അവളൊന്ന് തലയാട്ടി. ഇതൊക്കെ വാങ്ങിയത് ബ്രഹ്മേട്ടനാണെന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ. അവൻ്റെ നേരെ തിരിഞ്ഞവളുടെ മുഖത്തെ നിറഞ്ഞ പരിഭവം കാണെ ഒരു ചിരിയോടെ സഹസ്ര അവളെ ചേർത്ത് പിടിച്ചു. അതുകൊണ്ട് ഇങ്ങനെ ഒരു സീൻ എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയില്ലേ? അവളുടെ ചുവന്ന് നിൽക്കുന്ന കവളിൽ കുത്തിക്കൊണ്ട് സഹസ്ര ചോദിക്കുമ്പോൾ ഒന്ന് മൂളിക്കൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി അവൾ. പോകാം. ദക്ഷയുടെ ഇടത് കൈ പിടിച്ചു എടുത്തുകൊണ്ട് സഹസ്ര ആ പൊടിഞ്ഞു വീഴുന്ന കൊട്ടാരത്തിലേക്ക് വെറുതെ ഒന്ന് നോക്കി. പിന്നെ അവളെയും കൊണ്ട് കാറിലേക്ക് കയറി. കൂടെ അക്ഷയും. എന്താ ഇപ്പൊ ഇത്? ഇതാരാ കൊണ്ടുവന്നേ? ജോലി കഴിഞ്ഞ് വരുന്ന മാളു മുന്നിൽ കാണുന്ന ദീപകിനെ നോക്കി ഒട്ടൊരു അമ്പരപ്പോടെ ചോദിച്ചു. കാരണം അവൻ ഇരിക്കുന്ന വീൽ ചെയർ തന്നെ. വീടിനകത്ത് അത്യാവശ്യം മുറ്റത്തുമൊക്കെ ഇറങ്ങാനുള്ള വീൽ ചെയറായിരുന്നു അവന് ദക്ഷ വാങ്ങിക്കൊടുത്തത്. പക്ഷേ ഇപ്പോൾ റോഡിൽ ഇറങ്ങുന്ന എല്ലാവിധ സംവിധാനമുള്ള വീൽ ചെയർ കാണെ മാളുവിൻ്റെ മുഖം അതിശയത്തോടെ ഒന്ന് വിടർന്നു.
അവളുടെ വിടർന്ന മുഖം കണ്ടതും ഒരു ചിരിയോടെ അവളുടെ കൈ പിടിച്ചെടുത്തു ദീപക്. പിന്നെ പതിയെ സാവകാശം അവൾക്ക് മനസ്സിലാവുന്നത് വരെ അവൻ ഓരോന്നും കൈകൊണ്ട് കാണിച്ചു. ഏ, ഞാൻ ജോലിക്ക് പോയതിനു ശേഷം അയാൾ ഇത് കൊണ്ടുവന്നെന്നോ? എന്നിട്ട് റോഡിലൊക്കെ പൊയ്ക്കോളാൻ പറഞ്ഞെന്നോ? അവൾ അമ്പരപ്പോടെ ചോദിച്ചത് കേട്ടതും വിടർന്ന മുഖത്തോടെ ദീപക് തലകുലുക്കി. അത് കണ്ടതും മാളുവിന് തോന്നിയ ക്ഷീണമെല്ലാം ഞൊടിയിടയിൽ മാറിയിരുന്നു. അവർ അവർക്കെവിടെയൊക്കെയോ എന്നോടിപ്പോഴും ഒരു സ്നേഹമുണ്ടല്ലേ ഡോക്ടർ? പക്ഷെ എങ്ങനെ? അതിന് മാത്രം ഞാനൊന്നും ചെയ്തിട്ടില്ല. ദീപക്കിനെ നോക്കി വാടിയ മുഖത്തോടെ അവൾ പറയുമ്പോൾ ഒരാശ്വാസം പോലെ അവൻ്റെ കൈ അവളിലൊന്ന് മുറുകി. വീട്ടിലേക്ക് വരുന്നോ അതോ ഇവിടെ കൂടെ ചുറ്റിയിട്ട് വരുന്നോ? റോഡിലേക്ക് കണ്ണുകൾ നീട്ടി മാളു ചോദിക്കെ അവളുടെ കൈ പിടിച്ച് മുന്നോട്ട് നീങ്ങിയവൻ ഉള്ളിൽ തോന്നിയ ഒരു തണുപ്പിൽ അത് ആസ്വദിച്ചുകൊണ്ട് കൂടെ മാളുവും നടന്നു. ഇനി നമ്മളെ അവർ ഉപദ്രവിക്കില്ലല്ലേ? അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഈ ചെറിയ വീട്ടിൽ നമുക്ക് പുതിയ ജീവിതം കെട്ടിപ്പടുക്കാമായിരുന്നു. മുന്നോട്ട് നോക്കി നടക്കുന്നതിനിടയിൽ മാളു ചോദിക്കുമ്പോൾ ദീപക്കിൻ്റെ നെഞ്ചൊന്ന് ഇടിച്ചുയർന്നു പോയി. അവൻ ഒരു ഞെട്ടലോടെ അവളെ നോക്കി. എന്തോ എനിക്ക് ജീവിതം ഇഷ്ടമായി വരുന്നു. തെറ്റുകളാണ് ചെയ്തു കൂട്ടിയ പലതും. പക്ഷെ എന്തോ എല്ലാം തിരുത്താൻ പറ്റിയിരുന്നുവെങ്കിൽ. അവനെ നോക്കാതെ പതിയെ അവൾ പറഞ്ഞുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു. ദീപക്കിൻ്റെ കൈ അവളിൽ മുറുകി വന്നു. കൂടെ അവൻ്റെ കണ്ണുകൾ പതിയെ നനഞ്ഞു. ചെയ്തു കൂട്ടിയതിൻ്റെ എല്ലാം പശ്ചാത്താപം അതിങ്ങനെ മനസ്സിനെ കാർന്നു തിന്നുമ്പോൾ മറുഭാഗം വളരെ സന്തോഷത്തിലായിരുന്നു. അവളുമൊത്തുള്ള പുതിയ ജീവിതം അവനും സ്വപ്നം കണ്ടു തുടങ്ങിയതുപോലെ. എല്ലായിടത്തും വെച്ചോ മോളെ? ഹാളിലേക്ക് ഇറങ്ങി വന്ന ദക്ഷയുടെ പിന്നാലെ അവളുടെ പെട്ടിയും കൊണ്ട് സഹസ്ര വരുന്നത് കണ്ട് വൈദേഹി ഒരു ചിരിയോടെ ചോദിച്ചു. അതിന് പതിയെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തല കുലുക്കി അവൾ. എന്നാ പിന്നെ നമുക്കിറങ്ങാം അല്ലേ മോനെ? വൈദേഹി ആവേശത്തോടെ ചോദിച്ചു. അമ്മ നാട്ടിലേക്ക് പോകാൻ അത്രയും ആവേശത്തിലാണല്ലോ. പിന്നില്ലാതിരിക്കുമോ? അച്ഛനും അമ്മയൊക്കെ മലയാളികളാണെങ്കിലും ഞാനും ജനിച്ചതും ഇത്രയും വർഷം ജീവിച്ചതും അവിടെയല്ലേടാ. ദക്ഷമോൾക്ക് വേണ്ടി മാത്രമാ ഞാൻ ഇത്രയും നാൾ ഇവിടെ നിന്നത്. ഇപ്പൊ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നു. അത്രയും ആഗ്രഹിച്ച കാര്യം നടക്കുമല്ലേ? അപ്പൊ പിന്നെ സന്തോഷമില്ലാതിരിക്കുമോ? അക്ഷയ് ചോദിച്ചത് ഇഷ്ടപ്പെടാതെ മുഖം തിരിച്ചുകൊണ്ട് പറയുന്ന വൈദേഹിയുടെ മുഖം വിടർന്നു നിൽക്കുന്നത് കണ്ട് ദക്ഷ അവരെ തന്നെ നോക്കി നിന്നു. ഉവ്വ. അക്ഷയ് തല കുലുക്കിയത് നോക്കി അവർ കണ്ണുരുട്ടിയതും അവൻ നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. എല്ലാവരും റെഡിയായെങ്കിൽ ഇറങ്ങാം. വീരസിംഹ അവിടേക്ക് വന്ന് ചോദിച്ചതും അക്ഷയ് തല കുലുക്കി. തരുണിയും ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് പോകുമ്പോൾ അവരുടെ ഒപ്പം അവളും ഉണ്ട്. രണ്ട് കാറിലായിട്ടാണ് അവർ ഇറങ്ങിയത്. വീരസിംഹയും വൈദേഹിയും ഒരു കാറിൽ, പുറകിലെ കാറിൽ ദക്ഷ, തരുണി, അക്ഷയ്, പിന്നെ സഹസ്ര. അങ്ങനെയായിരുന്നു. സഹസ്രയുടെ കാർ തൻ്റെ വീട്ടിലേക്ക് തിരിയുന്നത് കണ്ടതും ദക്ഷയുടെ കണ്ണുകൾ വല്ലാതെ വിടർന്നു വന്നു. മാമയെ കണ്ട് പറഞ്ഞിട്ട് വരാം. ആ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ സഹസ്ര തനിക്കരികിലുള്ളവളെ നോക്കി അരുമയോടെ പറഞ്ഞു. നിങ്ങൾ പോയിട്ട് വായോ ഏട്ടാ, ഞങ്ങളിവിടെ ഇരിക്കാം. പുറത്തിറങ്ങി തരുണിയും കൂട്ടി വീടിൻ്റെ സിറ്റൗട്ടിലിരുന്നു കൊണ്ട് അക്ഷയ് പറഞ്ഞത് കേട്ടതും ഒന്ന് മൂളിക്കൊണ്ട് സഹസ്ര ദക്ഷയുടെ കൈ പിടിച്ച് അവളുടെ അച്ഛൻ്റെ അസ്ഥിത്തറയ്ക്ക് മുന്നിലേക്ക് നടന്നു. നിറഞ്ഞ കണ്ണോടെ മൗനമായി തൻ്റെ അച്ഛനോട് സംസാരിച്ചു നിൽക്കുന്ന ദക്ഷയുടെ തോളിൽ പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചു സഹസ്ര. അവനെ ഒന്ന് നോക്കി ആ നെഞ്ചിൽ കൈവച്ചവൾ അനങ്ങാതെ നിന്നു.
എൻ്റെ ജീവൻ ഈ ശരീരത്തിൽ നിന്ന് പോകുന്നത് വരെ ഇങ്ങനെ തന്നെ പൊതിഞ്ഞു പിടിച്ചോളാം ഞാൻ. അതിന് മാമ അനുഗ്രഹിക്കണം. പതിയെ പറഞ്ഞുകൊണ്ട് സഹസ്ര അവളിലെ പിടിയൊന്ന് മുറുക്കി. ഞാൻ പോയിട്ട് വരാം അച്ഛാ. നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞതും അവളുടെ ചുണ്ടൊന്ന് വിതുമ്പിപ്പോയി. സഹസ്രയുടെ കൈ പിടിച്ചു തരാൻ അച്ഛനില്ലല്ലോ എന്നത് അവളെ തെല്ലൊന്നുമല്ല വേദനിപ്പിച്ചത്. ആ വേദന അറിഞ്ഞുകൊണ്ട് തന്നെ തന്നിൽ നിന്ന് ദക്ഷയെ അവൻ അടർത്തി മാറ്റിയില്ല. പോകാം. മുഖമൊന്നമർത്തി തുടച്ചുകൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞതും സഹസ്ര അവളുടെ വലത് കൈ മുറുകെ പിടിച്ചു. അവളെ തന്നിൽ നിന്ന് മാറ്റാതെ തന്നെയാണ് കാറിലേക്ക് കയറിയത്. നീ ഡ്രൈവ് ചെയ്തോ. ദക്ഷയും കൊണ്ട് പുറകിലേക്ക് കയറിയ അക്ഷയ്ക്ക് നേരെ കീ നീട്ടിക്കൊണ്ട് സഹസ്ര പറഞ്ഞത് കേട്ടതും അവൻ തരുണിയെ നോക്കി മുന്നിലേക്ക് കയറി. കൂടെ തരുണിയും. മുന്നോട്ട് ആ കാർ നീങ്ങുമ്പോൾ സഹസ്രയുടെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി വെച്ചു അവൾ. അവളെ കൈവിടാതെ മുറുകെ പിടിച്ചുകൊണ്ട് സഹസ്രയും. അത് നോക്കിയ അക്ഷയുടെ ചുണ്ടിലെ പുഞ്ചിരി നോക്കിയിരുന്നു പോയി തരുണി. ഇവളിതെൻ്റെ ചോര മൊത്തം ഊറ്റിയെടുക്കുമെന്ന് തോന്നുന്നു. തരുണിയുടെ നോട്ടം തന്നിലേക്ക് മാത്രമാണെന്ന് കണ്ടതും അവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പിറുപിറുത്തു അക്ഷയ്. അവൻ്റെ നോട്ടം കണ്ട് പേടിയോടെ തരുണി മുഖം താഴ്ത്തുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരിളം പുഞ്ചിരി വിരിഞ്ഞു വന്നു.